എല്ലാവർക്കും പുതുവർഷ ആശം ആശംസകൾ അറിയിച്ചുകൊണ്ട് തുടങ്ങട്ടെ. യെശയ്യാ പ്രവചന പുസ്തക പഠനം പതിമൂന്നാമത്തെ അവതരണം. കഴിഞ്ഞ പഠനത്തിൽ നാം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വിശേഷതയേറിയ ഒരു അനുഗ്രഹത്തിലേക്ക് യെശയ്യാവ് നടത്തപ്പെട്ടു. ദൈവ സാന്നിധ്യത്തിലേക്ക്, കെരൂബുകളും സെറാഫുകളും നിറഞ്ഞ സ്വർഗീയ തലത്തിലേക്ക് യെശയ്യാ പ്രവാചകൻ ആത്മാവിൽ ദൈവത്തിൻ്റെ ദർശനം കണ്ടു. ദൈവത്തെ താൻ കണ്ടു. അസാധാരണമായിട്ടുള്ളൊരു പ്രയോഗം, ഒരു വലിയ ദർശനമാണത്. ദിശാബോധം നൽകുന്ന ഒരു അനുഭവമാണ്. യെശയ്യാവ് ദൈവത്തെ കണ്ടു. തൻ ദൈവത്താൽ വിളിക്കപ്പെടുന്നതിന് താൻ ദൈവത്തെ കാണണം. പുതിയ പശ്ചാത്തലത്തിൽ അത് സാധ്യമല്ല നേരിട്ട് ഭൗതികമായി കാണുവാൻ. പക്ഷെ ഹൃദയത്തിൻ്റെ ഉൾത്തടങ്ങളിൽ ദൈവത്തെ നമുക്ക് അനുഭവിച്ച് അറിയുവാനുള്ള ബോധ്യമുണ്ടാകണം, അറിവുണ്ടാകണം. ദൈവം ആരെന്ന് മനസ്സിലാക്കിയവർക്ക് മാത്രമേ ആ ദൈവത്തെ ശുശ്രൂഷിക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരു ജോലിയല്ല. ഒരു മനുഷ്യൻ ആഗ്രഹിക്കണം. ദൈവം അവന് അവൻ്റെ ജീവിതം അവന് യോഗ്യമാണെങ്കിൽ ദൈവം അതിനായിട്ട് അവനെ ഒരുക്കും, അവനെ അറിവുകൾ നൽകും, അവനെ ആത്മിക തലത്തിൽ അനുഗ്രഹിക്കും. യെശയ്യാവിൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചു. യെശയ്യാവ് ദൈവത്തെ കണ്ടു. എല്ലാം തുടങ്ങുന്ന അവിടെയാണ്. തുടർന്ന് യെശയ്യാവ് തന്നെ കണ്ടു. സൈക്കോളജിസ്റ്റ്, മനഃശാസ്ത്രജ്ഞന്മാരോ ഡോക്ടർമാരോ കൂട്ടുകാരോ അല്ല, മാതാപിതാക്കൾ പോലുമല്ല നാം ആരാണ് എന്ന് നമ്മുടെ സ്വഭാവത്തെ മുഴുവനായി കാണിച്ചു തരുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്ന യെശയ്യാവിന് തന്നെ ശരിയായി കാണാൻ, തൻ്റെ അവസ്ഥ കാണാൻ ദൈവത്തിൻ്റെ കൃപയാൽ അവസരം ലഭിച്ചു. അങ്ങനെ സ്വയം നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ കണ്ടു കഴിഞ്ഞാൽ നാം എന്താണ് ദൈവത്തിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന ബോധ്യമുണ്ടാകും, ദൗത്യമുണ്ടാകും. യെശയ്യാവിൻ്റെ മുമ്പിൽ ദൈവം ഒരു ശബ്ദമുയർത്തി, ഞാൻ ആരെ അയക്കും, ആർ എനിക്ക് വേണ്ടി പോകും. ഇന്നെല്ലാവരും അവരവർക്ക് വേണ്ടിയാണ് ബൈബിൾ കയ്യിലെടുക്കുന്നത്. ദൈവം ചോദിച്ചു, ആർ എനിക്ക് വേണ്ടി പോകും? എൻ്റെ രാജ്യത്തിന്, എൻ്റെ സഭയ്ക്ക് വേണ്ടി. ദുരുപദേശം നിറഞ്ഞ ലോകത്തിൽ എൻ്റെ സത്യവചനത്തെ യഥാർത്ഥമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആര് ജീവിക്കും, ആര് പ്രസംഗിക്കും? അതാണ് ദൈവം ചോദിക്കുന്നത്. യെശയ്യാവ് തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ തൻ്റെ ഭൗ ഭൗമികമായ ജീവിതത്തിൻ്റെ ഒരു സാധാ അല്പകാലത്തേക്ക് മാത്രമുള്ള ജീവിതത്തിൻ്റെ മൂല്യം കണ്ടെത്തിയ യെശയ്യാവ് പറഞ്ഞു, ഞാൻ പോകാം. അശുദ്ധനാണെന്ന് താൻ തിരിച്ചറിഞ്ഞത് താൻ ദൈവസന്നിധിയിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു. പഴയ പശ്ചാത്തലത്തിൽ ഞാൻ പോകാം, തൻ്റെ ദൗത്യം താൻ കണ്ടു. തുടർന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ടത് കണ്ടു. ഈ ദൈവം യെശയ്യാവിന് കൊടുത്ത ദൗത്യത്തിൽ പ്രസംഗിക്കാനാണ് ആവശ്യപ്പെട്ടത്, എന്നെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അതോടൊപ്പം തന്നെ ദൈവം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നീ പ്രസംഗിച്ച് പ്രസംഗിച്ചാൽ ആരും പ്രതികരിക്കില്ല.
മുൻകൂട്ടി തന്നെ ദൈവം പറഞ്ഞു. ഇതൊന്നും നമ്മളോട് പറയില്ല ദൈവം. പക്ഷേ യെശയ്യാവോട് പറഞ്ഞത് നമുക്ക് എഴുതി തന്നിട്ടു. നീ വിചാരിക്കുന്നതിൽ പ്രതിഫലം ഉണ്ടാകില്ല. നീ എത്ര വർഷം കിടന്ന് അധ്വാനിച്ച് ചിലപ്പോൾ ആരും അതിനോട് പ്രതികരിച്ചെന്ന് വരില്ല. പക്ഷെ നിന്റെ ജോലി പ്രസംഗിക്കുക മാത്രമാണ്. നിന്റെ ജോലി ട്രാക്ട് കൊടുക്കുക മാത്രമാണ്. നിന്റെ ജോലി ദൈവത്തെ നീ അനുഭവിക്കുന്ന ദൈവത്തെ മുന്നോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അത് നിന്റെ ജീവിതത്തിൽ ആത്മീകമായി നിനക്ക് വിശ്വാസത്തിൽ വർധന ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ദൈവത്തിൽ പ്രതി പ്രതിഫലം നോക്കരുത്. എത്ര പേര് കേട്ടിട്ടും ആരും ഇന്ന് വരെയും സ്നാനപ്പെടുന്നില്ലല്ലോ, ആരും ഇന്ന് വരെയും പ്രതികരിക്കുന്നില്ലല്ലോ എന്ന് കണ്ടുകൊണ്ട് നിരാശപ്പെട്ട് പിൻ പിൻവാങ്ങരുത്. നമ്മുടെ ജോലി വചനം വിതയ്ക്കുക, വിത്ത് വിതയ്ക്കുക മാത്രമാണ്. ദൈവത്തെക്കുറിച്ച് കാണിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക മാത്രമാണ്. അവർ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ അവസ്ഥയാണ്. നമ്മൾ ഒരാളുടെ പുറകിൽ എത്ര നിർബന്ധിച്ചാലും അവർ സത്യത്തിലേക്ക് വരണമെന്നില്ല. കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ബലഹീനമായ തിന്മ നിറഞ്ഞ അവരുടെ ജീവിതത്തിൻ്റെ വൈകല്യങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ അവരോട് എത്ര പറഞ്ഞാലും അത് അവർ തിരിച്ചു വരണമെന്നില്ല, ദൈവത്തിലേക്ക് വരണമെന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ദൈവം വ്യക്തമായി പലരും അവരുടെ ഹൃദയം അടച്ചു കളയും, അവരുടെ ഹൃദയം അടച്ചു കളയും. ആ അവസ്ഥ ദൈവം കൃത്യമായിട്ട് പറഞ്ഞു. ആദ്യം അത് നീ പ്രസംഗിക്കുന്ന ദൈവവചനത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കും. ഹൃദയം അടച്ചവർ എതിർപ്പ് പ്രകടിപ്പിക്കും. രണ്ടാമത് തള്ളിക്കളയും. പിന്നെ പറഞ്ഞു അവരുടെ ഈ മനോഭാവം, അവർ ഹൃദയമടക്കുകയും വചനം തള്ളിക്കളയുകയും ചെയ്യുന്ന മനോഭാവം അവരെ ദൈവത്തെ നിഷേധിക്കാൻ, മത്സരികളാക്കി മാറ്റുവാൻ ഇടവരും. ഇത് കഴിഞ്ഞ പാഠമൊക്കെ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട സന്ദേശം ഇതായിരുന്നു. അപ്പം ഹൃദയവും മാ പരിവർത്തനവും, ഹൃദയമാണ് മുഖ്യമായി പരിഗണിക്കേണ്ട കാര്യം. ഹൃദയം അത് ആറാം അധ്യായത്തിൻ്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിൽ ദൈവം യെശയ്യാവിനോട് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അവൻ അരുളി ചെയ്ത് നീ ചെന്ന് ഈ ജനത്തോട് പറയേണ്ടത്, പ്രസംഗികളുടെ ദൗത്യമാണ്, ഈ ജനത്തോട് പറയേണ്ടത് നിങ്ങൾ കേട്ടുകൊണ്ടിട്ടും തിരിച്ചറിയുകയില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിട്ടും ഗ്രഹിക്കുകയില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപി പ്രാപിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് നിങ്ങളുടെ ഹൃദയം തടിപ്പിക്കുകയും അവരുടെ ചെവി മന്ദമാക്കുകയും അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുക. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവത്തിന് വരെ തൊട്ട് ആത്മീക സൗഖ്യം നൽകുവാനായിട്ട് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട് ദൈവം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ഹൃദയവും രൂപാന്തരവും ആ വിഷയത്തെ നമ്മൾ ആ വിധത്തിൽ കാണുമ്പോൾ ഇവിടെ വ്യക്തമായ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ദൈവവചനം കേൾക്കുമ്പോൾ അതിനെ എതിർത്ത് നിൽക്കുക, തള്ളിക്കളയുക എന്ന് പറയുന്നത് അവൻ ദൈവത്തോട് മത്സരികള മത്സരികളാക്കി മാറ്റും നമ്മൾ കണ്ടു. പക്ഷെ അതേ സമയത്ത് ദൈവം കേൾക്കുമ്പോൾ തുറന്ന ഹൃദയത്തോടെ, ഈ പുതിയ വർഷത്തിൽ ഒരു പക്ഷേ നമുക്ക് വേണ്ടത് അതായിരിക്കും, തുറന്ന ഹൃദയത്തോടെ സത്യസന്ധമായ പരിഗണന, നാം കേൾക്കുന്നതിനെക്കുറിച്ച് സത്യസന്ധമായി പരിഗണിച്ച് ആത്മാർത്ഥമായ വചനത്തെ കൈക്കൊണ്ട് അതിനെ വിശ്വസ്തയോടെ വചനം പറയുന്നത് ചെയ്യാനായിട്ട് നമ്മളെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖം പ്രാപിക്കും, ആത്മീക സൗഖ്യം പ്രാപിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട സൗഖ്യം, ദേഹം മുഴുവൻ കുഷ്ഠരോഗം ബാധിച്ചവനാണെങ്കിലും ഒരു വശം മുതൽ തളർന്നവനാണെങ്കിലും ഈ ഇതുപോലെ നമ്മുടെ മുമ്പിൽ ദൈവം നീട്ടിത്തരുന്ന വചനം, സൗഖ്യത്തിൻ്റെ വിത്ത്, സൗഖ്യത്തിൻ്റെ വചനം, നാം ഇതേപോലെ ഏത് എങ്ങനെ തുറന്ന ഹൃദയം, നമുക്ക് അതിനെക്കുറിച്ച് വിശദമാക്കാം.
സത്യസന്ധമായി കേൾക്കുന്നതിനെ പരിഗണിക്കുന്ന അവസ്ഥ, അതിനെ സ്വീകരി ആത്മാർത്ഥമായി സ്വീകരിക്കണം. അപ്പനും അമ്മയും നിർബന്ധിച്ചുകൊണ്ടല്ല, വിശ്വസ്തതയോടെ അനുസരിക്കുമ്പോൾ നമുക്ക് സൗഖ്യം കിട്ടും. അപ്പം ഈ തലതിരിഞ്ഞ അവസ്ഥ ആണ് യെശയ്യാ പറയുന്ന ഈ ജനങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണ് ദൈവത്തിൻ്റെ അടുക്കൽ വരേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപാട് സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് സ്വീകരിച്ച് സൗഖ്യം പ്രാപിക്കേണ്ടത്? ഈ നാല് പടികൾ നമ്മൾ അടുത്തറിയണം. ഒന്നാമത്, സന്ദേശത്തോട് തുറന്ന മന ഹൃദയമുണ്ടാകണം. തുറന്നൊരു ഹൃദയത്തോടു കൂടി, അതായത് യഥാർത്ഥമായ ആത്മാർത്ഥമായ ആഗ്രഹം, ദൈവത്തിൻ്റെ വചനം എനിക്ക് കേൾക്കണം. എന്നെ സഹായിക്കുന്ന പോലും മറ്റൊരു പത്രമില്ല, ന്യൂസ് ചാനലല്ല, ഒന്നുമല്ല, ദൈവത്തിൻ്റെ വചനം, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ വചനമാണ് എനിക്ക് വേണ്ട മാറ്റം. എനിക്ക് അനേകം മാറ്റങ്ങൾ ആവശ്യമാണ്. ഞാൻ ആരും എല്ലാവരും വിചാരിക്കും ഞാൻ നീതിമാനോ പുണ്യവാനോ വിശു വിശുദ്ധനോ ഒന്നുമല്ല, പദവി കൊണ്ടതാണ്. പക്ഷേ എന്നിൽ അനേകം മാറ്റങ്ങൾ ആവശ്യമാണ്. അത് പറയാൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. നമ്മൾക്ക് നമ്മളോട് ഇഷ്ടമില്ലാത്ത പലരും പലരും നമ്മളെ വെറുപ്പിക്കാനും അപമാനിക്കാനും കളിയാക്കാൻ വേണ്ടി പറയുന്ന പലതും സത്യമല്ല. ദൈവം പക്ഷേ പറയും, എന്താണ് മകനെ മകളെ നിനക്ക് വേണ്ടത്? അപ്പോൾ ആ പറയുന്നത് കേൾക്കാൻ തുറന്ന മനസ്സ്, തുറന്ന മനസ്സുണ്ടാകണം. നമ്മൾ മനസ്സ് വേണം കേൾക്കാൻ. കേൾക്കാൻ മനസ്സില്ലാത്തവനെ കേൾപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ കേൾവിക്കാരനായിരിക്കുന്ന വ്യക്തി ആ ഒരു ശ്രദ്ധിക്കുന്ന ചെവി, വളരെ എപ്പോഴും ദൈവം കർത്താവ് യേശു തൻ്റെ ഭൂമിയിലെ ശുശ്രൂഷയെ പറഞ്ഞ് കേൾപ്പാൻ ചെവിയുള്ളവൻ. അത് വെറും ഭൗതികമായ അവസ്ഥയെക്കുറിച്ചല്ല, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നാം ദൈവ സന്ദേശം കേൾക്കുമ്പോൾ, അതായത് ദൈവവചനം ദൈവരാജ്യത്തിൻ്റെ വിത്താണ്. ആ വിത്ത് ഹൃദയത്തിൽ വീഴാനായിട്ട് യഥാർത്ഥമായി കേൾവി ഉണ്ടാകണം. യഥാർത്ഥമായി അത് ഉള്ളിലേക്ക് വീഴാനായിട്ട് ആ തരത്തിൽ തന്നെ വാതിൽ തുറന്നു കൊടുക്കണം. ഈ വാതിലുകൾ അടച്ചാൽ കേൾക്കുന്നത് താല്പര്യമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ആ സന്ദേശം കേൾക്കുന്നത് നോക്കി തള്ളിക്കളയുമ്പോൾ അവിടെ വിത്തിടാൻ പറ്റില്ല, വിത്തിടാൻ പറ്റില്ല. രണ്ടാമത്, honest consideration to the message. നമ്മളോട് ദൈവം അരുളി ചെയ്യുന്ന സന്ദേശത്തോട് സത്യസന്ധമായ പരിഗണന, സത്യസന്ധമായി നമ്മളത് പരിഗണിക്കണം. ഇതിൽ ഏറ്റവും മൂല്യമേറിയ ഒന്നാണ് ദൈവവചനം. സത്യസന്ധമായി നമ്മളതിനെ പരിഗണിക്കണം. അത് വളരെ ആവശ്യമാണ്. അപ്പോൾ കേൾക്കുക എന്നുള്ളത് ഒന്നാമത്തെ പടി മാത്രമാണ്. പക്ഷേ സത്യസന്ധമായി ചിന്തിച്ച എന്താണ് ഞാൻ കേൾക്കുന്നത്, കേൾക്കുന്ന വചനത്തിന് എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ പരിഗണിക്കാതെ പോയാൽ അത് നമുക്ക് പ്രയോജനപ്പെടില്ല. എല്ലാ ഞായറാഴ്ചയും കേൾക്കും, എല്ലാ ചൊവ്വാഴ്ചയും കേൾക്കും, എല്ലാ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും എല്ലാം ബൈബിൾ വചനങ്ങൾ കേൾക്കുന്നു. പക്ഷെ അതിന് നമ്മൾ സത്യസന്ധമായി പരിഗണിക്കണം. ദൈവം എന്നോട് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ കുറവുകളാണ്, എനിക്ക് വേണ്ട പരിഷ്കാരങ്ങളും മാറ്റങ്ങളും വരുത്താനുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുമ്പോൾ, പക്ഷെ ഞാൻ പരിഗ ഒന്ന് നോക്കിയിട്ടും കടന്നുപോയി. സ്വന്തം മുഖം കണ്ണാടി കണ്ട മനുഷ്യരെ പോലെ കണ്ടിട്ടങ്ങ് വിട്ടുപോയി, മറന്നുപോയി. എന്താ കേട്ടത്? കഴിഞ്ഞ ആഴ്ച കേട്ട, കഴിഞ്ഞ ഞായറാഴ്ച ആരാധനയിൽ നമ്മൾ കേട്ട സന്ദേശം പോലെ ഇന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. അതിൻ്റെ കാരണം ഇതാണ്, അത് സത്യസന്ധമായി പരിഗണിച്ചില്ല. എൻ്റെ ജീവിതത്തിന് വേണ്ട ഒരു മാറ്റത്തിനുള്ളൊരു കാര്യം ദൈവം പറഞ്ഞിരുന്നു. ഞാൻ മറ്റു ഒരു കാര്യത്തിൽ ആ കണ്ണാടി മുഖം നോക്കി മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ്. വേറെ കാര്യത്തിൽ വ്യാപരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം ദൈവം കാണിച്ചപ്പോൾ പറഞ്ഞു.
അപ്പം പരിഗണിക്കുക, ആത്മാർത്ഥ പരിഗണ. ഇത് ചെയ്തില്ലെങ്കിൽ ഒരു ഫലവും ആത്മീക ഫലവും ജീവിതത്തിൽ ഉണ്ടാകില്ല. കേൾക്കുക, പരിഗണിക്കുക, അതാണ് വിത്ത് ജീവിതത്തിൽ വീഴാൻ, ഹൃദയത്തിൽ വീഴാനുള്ള കാരണം, അവസ്ഥ ഏതാണ്. മൂന്നാമത് ആത്മാർത്ഥമായ സ്വീകരണം. നാം കേട്ട വചനം കേട്ടു, തുറന്ന മനസ്സോടെ കേട്ടു, നാം അതിനെ സത്യസന്ധമായി, ഞാൻ എന്താ കേൾക്കുന്നത്, എന്താ ഇപ്പോൾ ദൈവം എന്നോട് പറയുന്നത്, സത്യസന്ധമായി പരിഗണിച്ചു, പക്ഷേ ആത്മാർത്ഥമായി അത് സ്വീകരിക്കണം. സിൻസിയർ റിസപ്ഷൻ, ആത്മാർത്ഥമായി സ്വീകരിക്കണം. അപ്പോൾ കേട്ട വചനത്തെ അപഗ്രഥിച്ചു, അതിൻ്റെ വില, മൂല്യം നമ്മൾ മനസ്സിലാക്കി, അത് സത്യമാണെന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് സത്യമാണെന്ന് നമ്മൾ അംഗീകരിച്ചു, അത് വിശ്വസ്തയോടെ ആ സന്ദേശത്തെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇതിപ്പോൾ ഇനി അനുസരിക്കണം, അതായത് സ്വീകരിക്കണം. അതാണ് കുറച്ചുകൂടെ നല്ല വാക്ക്, സി അക്സെപ്റ്റൻസ്. എനിക്ക് എന്നോട് ദൈവം പറയുന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയാണ്, ഇതാവശ്യമാണ്, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ സ്നാനത്തെക്കുറിച്ച് ക്ലാസ് കേട്ടു, നമ്മൾ പറയാറുണ്ട്, പക്ഷേ സ്നാനപ്പെടുന്ന ഒരാഴ്ച കൂടെ കഴിയട്ടെ, എൻ്റെ അപ്പൻ വരാനുണ്ട് ഗൾഫിൽ നിന്ന്, അതിന് ശേഷമാകട്ടെ. അത് ഏറ്റവും നല്ല തീരുമാനമല്ല അത്. അത് ഇതുവരെ ഒന്നും കേട്ടില്ലെന്നർത്ഥം. പാപത്തിലാണ് ഞാൻ കിടക്കുന്നതെന്നും താണുകൊണ്ടിരിക്കുകയാണെന്നും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കില്ല. എനിക്ക് ഇന്ന് സ്നാനമേൽക്കണമെന്ന് പറയും. ഇപ്പോൾ തന്നെ എഴുന്നേറ്റ് സ്നാനമേൽക്കാൻ ദബ അനന്യാസ് ശൗലോട് പറഞ്ഞ പോലെ. അപ്പോൾ ഈ ഒരു പ്രവൃത്തി ദൈവവചനം നമ്മുടെ ഹൃദയമാകുന്ന നിലത്ത് വീഴേണ്ടവർ. നാലാമതായിട്ട് വിശ്വസ്തയോടെ ആ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, ഫെയ്ത്ത്ഫുൾ ആപ്ലിക്കേഷൻ. അതായത് സ്നാനപ്പെടണം, മാറ്റം വരുത്തണം, പാപം ഉപേക്ഷിക്കണം, കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കുക. ചിലർ കേൾക്കുന്ന വചനത്തെ അയ്യോ ഇന്ന് നല്ലൊരു പ്രസംഗം കേട്ടു, നല്ലൊരു പ്രബോധനമായിരുന്നു, അത് ഹൃദയത്തിൽ സ്വീകരിച്ചു എന്ന് പറയും, പലരോടും പറയും. പക്ഷെ ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ വേണ്ട മാറ്റം ദൈവം പറഞ്ഞു കൊടുത്തിട്ട് മാറില്ല, ഒരിക്കലും മാറില്ല. സ്നാനപ്പെടേണ്ടവരാണെങ്കിൽ സ്നാനത്തിൻ്റെ പ്രാധാന്യം, ദൈവകൽപ്പന ഉണ്ടാ ആണ് എന്നുള്ളതെല്ലാം ദൈവം പറയുന്നൊക്കെ കേട്ടു, നല്ല പ്രസംഗമായിരുന്നു, പക്ഷെ സ്നാനപ്പെടില്ല. വിശ്വസ്തയോടെ അത് അപ്ലൈ ചെയ്യില്ല ജീവിതത്തിൽ, പ്രാക്ടീസിലേക്ക് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരില്ല. അപ്പം പറയുന്നതൊക്കെ കേട്ടു, പക്ഷെ ദൈവവചനം അനുസരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. തയ്യാറായാൽ മാത്രമേ ദൈവത്തിൻ്റെ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പം ഈ പട പടികളെല്ലാം സംഭവിച്ചാൽ ദൈവത്തിൽ യഥാർത്ഥമായ രൂപാന്തരം സംഭവിക്കണമെങ്കിൽ അവൻ ദൈവത്തിലേക്കാണ് അവൻ്റെ ഹൃദയത്തെ ഉയർത്തേണ്ടത്, ദൈവത്തിലേക്കാണ് അവൻ്റെ പ്രാണൻ അടുത്തു വരേണ്ടത്. അപ്പോൾ അപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ എങ്കിൽ മാത്രമേ അവനെ ഞാൻ സുഖപ്പെടുത്തുകയുള്ളൂ, ആത്മീയ സൗഖ്യപ്പെടുത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ ദൈവത്തിനെ അടുക്കുന്ന സൗഖ്യം സ്വീകരിക്കില്ല അവർ.
അപ്പം ഈ ഒരു ലോകത്തിലെ തലകീഴായ അവസ്ഥ. യെശയ്യാവിനോട് ദൈവം പറഞ്ഞു, നീ പോയി പ്രസംഗിക്കുമ്പോൾ ഈ അവസ്ഥയാവും അവസാനം വരുന്നത്. ആരും കേൾക്കില്ല. തടിച്ച ഹൃദയം, കണ്ണു കാണാത്ത കണ്ണ്, കാണാൻ കഴിയാത്ത കണ്ണ്, കേൾവിയില്ലാത്ത ചെവികൾ. അതുകൊണ്ട് ദൈവം പറഞ്ഞു, എനിക്ക് അവരെ സുഖപ്പെടുത്താൻ പറ്റില്ല. ദൈവമല്ലേ ഈ അവസ്ഥയിൽ അവരെ ആക്കിയത്, അവരുടെ ഹൃദയമാണ്. അപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, the heart of the matter, ഒരു വിഷയത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് the matter of the heart, ഹൃദയമാണ് പ്രശ്നം, മറ്റൊന്നുമല്ല പ്രശ്നം. പലരും നമ്മൾ കുറ്റപ്പെടുത്തി നമ്മുടെ മുമ്പിൽ ദൈവം പറയുന്നവനെ തള്ളിക്കളഞ്ഞ് നമ്മൾ പലരെയും കുറ്റപ്പെടുത്തും. പക്ഷെ പ്രശ്നം നമ്മുടെ ഹൃദയത്തിൻ്റെതാണ്. ഇവിടെ യെശയ്യാവ് ആറാമത്തെ പതിനൊന്നിൽ പതിമൂന്ന് വരെ യെശയ്യാവ് ഇങ്ങനെ പറഞ്ഞു, ദൈവം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യെശയ്യാവ് ഒരു ചോദ്യം ചോദിക്കും. പതിനൊന്ന് മുതൽ നമ്മൾ നോക്കുമ്പോൾ, അവൻ പട്ടണങ്ങൾ ഇത്ര നാൾ ഞാൻ പ്രസംഗി എത്രത്തോളം എന്ന് ഞാൻ ചോദിച്ചു, കർത്താവ് എത്രത്തോളം എത്രത്തോളം ഞാൻ പ്രസംഗിക്കണം? അപ്പം ഇങ്ങനെയാണ് മനുഷ്യൻ്റെ അവസ്ഥയെങ്കിൽ ഞാൻ എങ്ങനെ എത്രത്തോളം സന്തോഷത്തോടെ പ്രസംഗിക്കാൻ പറ്റും? ഒരു പ്രതിഫലം എത്ര വർഷം അധ്വാനിച്ച് നോഹയുടെ കാലത്ത് നൂറ്റിയിരുപത് വർഷം പ്രസംഗിച്ചിട്ട് ഒരു ഫലവുമില്ല. ദൈവം പറയുകയാണ്, ആശ്വസിപ്പിക്കുകയാണ് സുവിശേഷന്മാരെയും ഉപദേഷ്ടാക്കന്മാരെയും പ്രാസംഗികരെയും സാധാരണ വിശ്വാസികളും ദൈവത്തിൽ അധ്വാനിക്കുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കുകയാണ്. പ്രതിഫലം വരുമെന്ന് നോക്കിക്കൊണ്ട് പ്രസംഗിക്കരുത്. പ്രതിഫലം ദൈവം തരട്ടെ. യഥാർത്ഥമായ മാറ്റം വരുന്ന ഹൃദയങ്ങളെ നമുക്ക് കണ്ടെത്താൻ ദൈവം അവസരം തന്നാൽ അവർ മാറട്ടെ. പ്രതിഫലം ആഗ്രഹിച്ച് അയ്യോ ആരും വന്നില്ല നോയ്ക്ക് എന്ന് മാത്രം സങ്കടവും നിരാശയും ഉണ്ടായി കാണും. നൂറ്റി ഇരുപത് വർഷം പ്രസംഗിച്ചിട്ട് ഒരാൾ പോലും മാനസാന്തരപ്പെടുന്നില്ല. അപ്പോൾ അയാൾ കൊള്ളില്ല, അയാളെ അയാൾ പ്രാസംഗികനൊന്നുമല്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ ദൈവം ഒരാളെ വിളിച്ചിട്ട് സുവിശേഷം അറിയിക്കാനായിട്ട് ഇന്ന് അദ്ദേഹത്തെ ഉപയോഗിക്കുന്ന ഇത്ര വർഷം അധ്വാനിച്ചിട്ട് ഒരു ഫലവും ആ നാട്ടിൽ കിട്ടുന്നില്ല. അത് ദൈവം ദൈവത്തിൻ്റെ വേലക്കാരൻ ആ വ്യക്തി അല്ലെന്നുള്ള യഥാർത്ഥ ദൈവദാസന്മാരെ കുറിച്ചാണ് ഈ പറയുന്നത്, അല്ല ദുരുപദേശം പ്രസംഗിക്കുന്നവരെ കുറിച്ച്. യഥാർത്ഥ സത്യവചനം പ്രസംഗിക്കുന്നിടത്ത് എപ്പോഴും ഫലമുണ്ടാകണമെന്നില്ല, എപ്പോഴും. പക്ഷെ ഫലമുണ്ടാകും. അങ്ങനെയാണല്ലോ പുതിയ സഭകളുണ്ടായത്. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. ഇപ്പം യെശയ്യാവ് ചോദിക്കുകയാണ് ദൈവത്തോട്, ഞാൻ എത്രത്തോളം പ്രസംഗിക്കണം? പക്ഷേ ദൈവം വ്യക്തമായി പറഞ്ഞു കൊടുത്തു, വലിയ വലിയ മാനസാന്തരമൊന്നും ആയിരവും പതിനായിരം ഓരോ ദിവസം കർത്താവിൽ വരുന്ന പോലെ ഇന്നത്തെ കപടമായിട്ടുള്ള ദുരുപദേശം പ്രസംഗിച്ച കണക്കുകൾ നിരത്തുന്നവരെ പോലെയൊന്നും അല്ല യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നു. അപ്പം യെശയ്യാവിനോട് ദൈവം പറയുകയാണ്, നീ പ്രസംഗിക്കുന്ന വചനം ചെന്ന് വീഴുന്നത് ചെകിടായ ചെവികളിലേക്ക്, കണ്ണടച്ച ജീവിതങ്ങളിലേക്ക്. ഇപ്പൊ കട്ടിയായ പദത്തിൽ പന്തിട്ടാൽ പന്ത് പൊങ്ങി വരുന്ന പോലെ പ്രസംഗത്തെ പ്രസംഗിച്ച വചനം അതേപോലെ തിരിച്ചു വരുന്ന അവസ്ഥ. നമ്മുടെ ഹൃദയം എന്ന കല്ലിൽ തട്ടി അത് തിരിച്ച് പ്രതിഫലിക്കുകയാണ്, തിരിച്ചു വരികയാണ്. അത് പ്രയോജനപ്പെടുന്നില്ല ആ വ്യക്തിക്ക്. കാരണം പ്രശ്നം ഹൃദയത്തിൻ്റെ കാഠിന്യം. അപ്പം അതുകൊണ്ട് തന്നെയാണ് യെശയ്യാവ് വളരെ യോഗ്യമായ വളരെയധികം പര്യാപ്തമായ ചോദ്യം ഉന്നയിച്ച് എത്രത്തോളം കർത്താവെ എത്രത്തോളം ഞാൻ പ്രസംഗിക്കണം, പ്രസംഗിക്കുന്ന പ്രസംഗം കേൾക്കുന്ന ആരും കേൾക്കുന്നില്ലെങ്കിൽ എത്രത്തോളം? അത് ദൈവം ഉത്തരം പറയും ഒരു ചെറിയ വാക്ക്, അണ്ടിൽ എന്ന ഇംഗ്ലീഷ് വാക്ക്. ഇവിടെ പറയുന്ന ഇപ്രകാരമാണ് ആറാമത്തെ അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ചോദി കർത്താവ് എത്രത്തോളം ഞാൻ ചോദിച്ചതിന് പട്ടണങ്ങൾ നിവാസികളില്ലാതെയും, അതാണ് ഇംഗ്ലീഷിൽ അണ്ടിൽ എന്ന വാക്ക്, വീടുകൾ ആളില്ലാതെയും ശൂന്യമായ ദേശം തീരെ പാഴായി പോകുകയും യഹോവ മനുഷ്യരെ ദൂരത്ത് അകറ്റിയിട്ട് ദേശത്തിൽ നടുവിൽ വലിയൊരു നിർജ്ജന പ്രദേശം ഉണ്ടാകുകയും ചെയ്യുവോളം തന്നെ. ഇങ്ങനെയൊക്കെ സംഭവിക്കണം.
അപ്പോൾ അതുവരെ നീ പ്രസംഗിക്കണം. അപ്പം നമ്മൾ സാധാരണ ചെയ്ത് ഇങ്ങനെ പ്രസംഗിച്ചാണ് ഇങ്ങനെ ആയതല്ല. പ്രസംഗം ചെന്ന് വീണ, വചനം ചെന്ന് വീണ ഹൃദയം ഇങ്ങനെയായിരുന്നു. അതിൻ്റെ പ്രതിഫലമായി വന്ന നാശങ്ങളാണ്. ഇപ്പം യെശയ്യാ യെശയ്യാവിനോട് ദൈവം പറഞ്ഞു, നീ പ്രസംഗിക്കുന്ന വചനം ചെന്ന് വീഴുന്ന ഹൃദയത്തിൽ ഈ അവസ്ഥ ഉണ്ടായിരിക്കും, ഒരു ശേഷിപ്പുണ്ടാകുവോളം. അതേ, അതാണ് ഏറ്റവും ഇതിൻ്റെ ഉള്ളിലുള്ള ആശ്വാസമായിട്ടുള്ള കാര്യം, ഒരു ശേഷിപ്പുണ്ടാകുകയുള്ളൂ. ഇപ്പോൾ അയ്യായിരം പേര് അല്ലെങ്കിൽ നൂറ് പേരുള്ള ഒരു ജനക്കൂട്ടത്തോട് പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ ഒരു പക്ഷേ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരുണ്ടാകും. കേൾക്കുന്ന ആരെങ്കിലും അവിടെ ഉണ്ടാകും. ദൈവനം കേൾക്കാനായിട്ട് ആഗ്രഹിച്ച് കടന്നു വന്ന ജീവിതം തകർന്ന ഏതെങ്കിലും ജീവിതം ഇവിടെ ഉണ്ടാകും. അപ്പോൾ യെശയ്യാവിനോട് ദൈവം പറഞ്ഞു, നീ ഒരു ശേഷിപ്പുണ്ടാകുവോളം. മത്തായിയുടെ സുവിശേഷം ഏഴാമത്തേതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ കർത്താവ് യേശു ക്രിസ്തു തന്നെ ഇപ്രകാരം പറയുകയുണ്ടായി. മത്തായി ഏഴിൻ്റെ പതിമൂന്ന് പതിനാലിലെ, ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളതത്രേ, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. കാരണം ചുരുക്കമേ കണ്ടെത്തുകയുള്ളൂ. അപ്പോൾ ആ ചുരുക്കമുള്ളവർക്ക് വേണ്ടി വേണം നാം അധ്വാനിക്കാൻ. നൂറ് പേര് വന്നിടത്ത് തൊണ്ണൂറ്റൊമ്പത് പേരും ഉടൻ തന്നെ സ്നാനപ്പെടുമെന്ന് പറയരുത്. അങ്ങനെ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞാൽ തന്നെ ആ റിപ്പോർട്ട് കള്ളമാണ്. ശരിക്കും അങ്ങനെ സംഭവിക്കില്ല. കാരണം വന്നതിൽ ഭൂരിപക്ഷവും തള്ളിക്കളഞ്ഞിട്ടേ പോകും, കളിയാക്കിയിട്ടേ പോകും. ഇന്നത്തെ കാലാവസ്ഥയിൽ അത് ഏറ്റവും അധികമാണ്. ആ കുറ ആ ശേഷിപ്പിന് വേണ്ടി നമ്മൾ പ്രസംഗിക്കണം, വിത്ത് വിതയ്ക്കണം. ദൈവദാസന്മാർ പ്രസംഗിക്കുന്നത് ആ ശേഷിപ്പിന് വേണ്ടിയാണ്. രണ്ടാമത് യെശയ്യാവിനോട് ദൈവം പറഞ്ഞ മറുപടി എത്രത്തോളം ചോദിച്ച മറുപടി ദൈവം പറഞ്ഞത് ഒമ്പത് പത്ത് വാക്യങ്ങൾ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ ഇവിടെ പറഞ്ഞു. അത് തിരിച്ച് ഒമ്പതാം പത്ത് വാക്യങ്ങളിലേക്ക് തന്നെ മടക്കിക്കൊണ്ടുവന്നതാണ്. നീ ചെന്ന് ജനത്തോട് പറയേണ്ടത്, നിങ്ങൾ കേട്ടുകൊണ്ടിട്ടും തിരിച്ചറിയുകയില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിട്ടും ഗ്രഹിക്കുകയില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹി ഹൃദയം കൊണ്ടാണ് ഗ്രഹിക്കേണ്ടത്, ബുദ്ധി കൊണ്ടല്ല, വിദ്യാഭ്യാസം കൊണ്ടല്ല, ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് നീ അത്രത്തോളം അത്രത്തോളം പ്രസംഗിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ പ്രസംഗം തുടരണം. അവരെ ഈ ദൈവനെ തള്ളിക്കളയുന്ന അവസ്ഥ വരെ തുടരണം. മൂന്നാമതായിട്ട് യെശയ്യാവിൻ്റെ ചോദ്യം എത്രത്തോളം എന്ന ചോദ്യത്തിന് ദൈവം പറഞ്ഞ മറുപടിയാണ് പതിനൊന്ന് പന്ത്രണ്ട് വാക്യം. നമ്മൾ ഒരിക്കൽ കണ്ടു കടന്നുപോയ വാക്യങ്ങളാണ്. എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ പട്ടണങ്ങൾ നിവാസികളില്ലാതെയും വീടുകൾ ആളില്ലാതെയും ശൂന്യമായി ദേശം തീരെ പാഴായി പോവുകയും യഹോവ മനുഷ്യരെ ദൂരത്ത് അകറ്റിയിട്ട് ദേശത്തിന് നടുവിൽ വലിയൊരു നിർജ്ജന പ്രദേശം ഉണ്ടാകുകയോ ചെയ്യുക തന്നെ. ഇപ്പം എത്രത്തോളം പ്രസംഗിക്കണം? നാം ഇന്ന് ചോദിക്കേണ്ട ചോദ്യമാണ്. ദൈവനെ കൈകാര്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ചോദിക്കും, ദൈവം എത്രത്തോളം ഞാൻ നിന്റെ വചനം അറിയിക്കുന്നു? ദൈവം പറഞ്ഞു, ഇത്ര ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ. ഒരു ഒരു ശേഷിപ്പ് എഴുന്നേൽക്കുന്നവരെ, സന്ദേശം തള്ളിക്കളയുന്നവരെ, അവസാനം ഉണ്ടാകുന്നത് വരെ പ്രസംഗിക്കണം. നമ്മോട് ദൈവം പറയുന്നതാണ്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം പ്രസംഗിക്കുമ്പോൾ, സുവിശേഷം അറിയിക്കുമ്പോൾ ആ വ്യക്തിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. We cannot make it acceptable. ആ വ്യക്തിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ നിർബന്ധിച്ച് എങ്ങനെയും സ്നാനപ്പെടുക എന്ന് പറയുന്നത് ശരിയായുള്ള പരിവർത്തനമല്ല. പക്ഷെ നാം ചെയ്യേണ്ടത് എന്താണ്? സുവിശേഷം ഒരാൾക്ക് ലഭ്യമാക്കി കൊടുക്കണം. സുവിശേഷം ലഭ്യമാക്കി ലഭ്യമാക്കി കൊടുക്കണം. അവരെ കൊണ്ട് നിർബന്ധിച്ച് ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് സുവിശേഷം കേൾക്കാൻ അവസരമുണ്ടാകണം. അതാണ് വചനം വിതയ്ക്കുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്വം. വചനം പറയണം. ദൈവനെ എത്താത്ത ഒരു രാജ്യം പോലുമില്ല. പക്ഷെ പലർക്കും അത് സ്വീകരിക്കാൻ മനസ്സില്ല. ദൈവത്തെ നിസ്സാരമായി കാണരുത്. നമ്മൾ ഏഴാം അധ്യായം ചുരുക്കമായി ചില ആമുഖം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഏഴാം അധ്യായം മുതൽ പന്ത്രണ്ടാം അധ്യായം വരെ പ്രവച പ്രവചനങ്ങൾ നിറഞ്ഞിരിക്കുന്ന അധ്യായങ്ങളാണ്. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ആറ് അധ്യായങ്ങൾ. യെശയ്യാവിനെ ദൈവം തൻ്റെ വേലയ്ക്കായി നിയോഗിച്ചതിന് ശേഷം യെശയ്യാവ് നേരിടുന്ന ആ ആഹാസ് രാജാവിനെയാണ് കണ്ടുമുട്ടുന്നത്. ആഹാസ് രാജാവ് അടുത്ത് സംസാരിക്കുമ്പോഴാണ് വരാനിരിക്കുന്ന ഇമ്മാനുവലിനെ കുറിച്ച് അവിടെ വിളംബരം ചെയ്യുന്നത്. ഇമ്മാനുവലിനെ കുറിച്ചുള്ള അധ്യായമാണ് ഏഴാം അധ്യായം. എട്ടാം അധ്യായത്തിൽ സിറിയയുടെ പതനവും ഇസ്രയേലിൻ്റെ പരാജയത്തെക്കുറിച്ച് പറയും എട്ടാം അധ്യായം. ഇസ്രയേലിൻ്റെ വട വടക്ക് ഭാഗത്തുള്ള രാജ്യം, അതിൻ്റെ പതനം. അപ്പോൾ ഒരു ചെറിയ ശേഷിപ്പുണ്ടാകുമെന്ന് ദൈവം പറയുന്നുണ്ട്. അതായത് രാജ്യ സമാധാന പ്രഭു ഉത്ഭവിക്കുമെന്ന് ഒമ്പതാം അധ്യായത്തിൽ ആ അധ്യായങ്ങളുടെ ആമുഖം മാത്രമാണ് ഒമ്പതാം അധ്യായം പരാമർശിക്കുന്നത്. അസീറിയ ദൈവത്തിൻ്റെ കൈകളുടെ ഉപകരണമായി ഭവിക്കും. ദൈവം ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളെ ശിക്ഷിക്കാൻ ദൈവം അസീറിയ എന്ന രാജ്യത്തിൻ്റെ കയ്യിൽ ഉപകരണമായി ഉപയോഗിക്കും. അത് പത്താം അധ്യായത്തിൽ കാണാം. പതിനൊന്നാം അധ്യായത്തിൽ നീതിയുള്ള മുളയെക്കുറിച്ചുള്ള വിഷയമാണ്. പന്ത്രണ്ടാം അധ്യായം സ്തുതി സ്തോത്രം കരയേറ്റുന്ന, രക്ഷയ്ക്കായി സ്തുതി സ്തോത്രം കരയേറ്റുന്ന അധ്യായമാണ് പന്ത്രണ്ടാം അധ്യായം. ഉശിയ പ്രവാചകൻ മരിക്കുന്നതിന് അഞ്ചു വർഷം മുമ്പ്, അതായത് എഴുന്നൂറ്റി നാല്, ഒട്ടും ചരിത്ര വിവരണങ്ങളാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെങ്കിലും ചിലർക്കെങ്കിലും ഒരു താല്പര്യമുണ്ടാകും. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബി സിയിലെ തിഗ്ലത്ത് പിലേസർ മൂന്നാമൻ, അതായത് അസീറിയ രാജ്യത്തിൻ്റെ സേനാനായകനായ ആ വ്യക്തി അസീറിയ സിംഹാസനത്തെ കൈയടക്കും. പെട്ടെന്ന് ഒരു അദ്ദേഹം രാജ്യം മുഴുവൻ കൈയടക്കാൻ ശ്രമിക്കും. അങ്ങനെ താൻ പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വലിയ ഭീകരമായുള്ള പതനം അവിടെ സംഭവിക്കും. അവിടെ അരാം രാജാവ് അഥവാ സിറിയയുടെ രാജാവും ഇസ്രയേലും, അത് പേഖ എന്ന ഇസ്രയേൽ രാജാവും സിറിയ രാജാവായ രസീനും അവരൊരു സഖ്യത ഉണ്ടാക്കും. അവർ ടിഗ്ലത്ത് പിലാസറിനെ എതിർക്കും. അങ്ങനെ ചില സംഭവങ്ങളാണ് തുടർന്ന് വരാൻ പോകുന്നത്. നമുക്ക് അടുത്ത പഠനത്തിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചിന്തിക്കാം.
ഇപ്പം ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിച്ചത് ഒരു ഹൃദയത്തിൻ്റെ രൂപാന്തരം. എങ്ങനെയാണ് ഹൃദയവും പരിവർത്തനവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? പ്രശ്നമെല്ലാം ഹൃദയത്തിൻ്റേതാണ്. ഒരാളെ കുറ്റം പറയാൻ പറ്റില്ല. നാം ഇങ്ങനെയായി, ഞാൻ ഇങ്ങനെയായതിൻ്റെ കാരണം എൻ്റെ ഹൃദയത്തിൻ്റെ പ്രശ്നമാണ്. അത് മാറ്റാനും സൗഖ്യം സുഖപ്പെടുത്താനും ദൈവം നമ്മൾ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. ഹൃദയം മാറ്റണം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് തയ്യാറാകട്ടെ. പുതുവർഷത്തിൽ ഓരോ സന്ദേശ സത്യവചനം നമ്മൾ കേൾക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം? അതിലിപ്പോൾ പാപം ഒഴി ഒഴിച്ചു കളയാനാകാം, പാപങ്ങൾ ഉപേക്ഷിക്കാനാകാം. ദൈവം പറയുന്നത് സുവിശേഷം കേട്ടിട്ട് അനുസരിക്കാത്തവരോട് ദൈവം പറയുന്നു ഹൃദയം വെടിപ്പാണ്. തുടരാം നമുക്ക് അടുത്ത പഠനം. Thank you.